لنا ما مضى يا واسع الكرم. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ പള്ളിയിൽ ഒരുമിപ്പിച്ചതുപോലെ സ്വർഗ്ഗത്തിലും അല്ലാഹു ഒരുമിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അല്ലാഹു പുറത്തു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഹസനാത്തുകൾക്കും അല്ലാഹു ഈ ഒരു ഇരുത്തത്തെ കാരണമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന് പോയി വരുന്ന സമയങ്ങളിലാണ് ആളുകൾ ഉള്ളത്. ഹജ്ജിന് ഏകദേശം പല ആളുകളും എത്തിക്കഴിഞ്ഞു. ഹജ്ജിന് അവസാനമായി പോയ ആളുകൾ ചിലപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കാം എത്തുക. ആദ്യമായി ഹജ്ജിന് പോയ ആളുകളൊക്കെ ഇപ്പൊ ഏകദേശമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടുകളിലേക്കും ലോകത്തിന്റെ പല ദിക്കുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് പോവുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടങ്ങളിൽ വലിയ ത്യാഗമായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോ അത്ര ത്യാഗം എന്ന് പറയാനില്ല എങ്കിലും ത്യാഗമാണ്. രാവിലെ ഇപ്പോ ഫ്ലൈറ്റിൽ കയറിയാൽ നമുക്ക് വൈകുന്നേരത്ത് ഹറമിൽ ചെന്ന് നമുക്ക് തവാഫ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോ നിലവിലുണ്ട്. അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പഴയ കാലഘട്ടത്തിലൊക്കെ ആളുകൾ പൊയ്ക്കൊണ്ടിരുന്നത് നാല് മാസം കപ്പലിൽ യാത്ര ചെയ്തിട്ട് രണ്ടു മാസം അവിടെ തങ്ങിയിട്ട് പിന്നൊരു നാല് മാസം തിരിച്ച് യാത്രയ്ക്ക് വേണ്ടി എടുക്കുമായിരുന്ന ഏകദേശം ഒരു വർഷത്തോളം ഹജ്ജ് എന്ന് പറയുന്നത് ഒരു വർഷത്തോളമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ത്യാഗമെന്ന് പറഞ്ഞാൽ ഈ കപ്പലിൽ പോവുക എന്ന് പറയുന്ന അത്ര സുഖകരമായ കാര്യമല്ല. കാരണം എന്ന് പറയുന്നത് പലപ്പോഴും അന്തരീക്ഷം മാറിക്കൊണ്ടേയിരിക്കും, ക്ലൈമറ്റ് ചേഞ്ചിങ് വന്നിട്ട് പനിയും മറ്റു ബുദ്ധിമുട്ടുകളും, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഇല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, നാടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തത് കൊണ്ടുള്ള പ്രയാസങ്ങൾ, പിന്നെ അസുഖങ്ങളുള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട. അതിനോടൊപ്പം ഞാൻ പറയട്ടെ, ഹജ്ജിനായിട്ട് പോകുമ്പോ ഇപ്പൊ നിങ്ങളൊക്കെ പലപ്പോഴും വീഡിയോകളിലൊക്കെ കാണുന്നുണ്ടാകാം, ഹജ്ജിന് പോകുന്ന ആളുകൾ പരമാവധി പ്രായമുള്ള ആളുകൾ പോവുകയാണെങ്കിൽ അതിനോടൊപ്പം ബന്ധുക്കളായ ചെറുപ്പക്കാരെ ആരെങ്കിലുമൊക്കെ പോകൽ നിർബന്ധമായി ഒരു നിർബന്ധമായി നമ്മൾ കണക്കാക്കണം. അങ്ങനെയാണെങ്കിലാണ് അതൊരു നന്മയായി ഒരു നല്ലതായി കാണുന്നത്. കാരണം ഒരുപാട് പ്രയാസങ്ങളാണ് പ്രായമായ ഉമ്മമാരും വാപ്പമാരുമൊക്കെ പോയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരായ ആളുകൾ പോയാലുള്ള ഗുണമെന്ന് പറയുന്നത്, ഈ ഉമ്മയോടൊപ്പമല്ല വാപ്പയോടൊപ്പമല്ല അല്ലാതെ പോവുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ ആ സമയത്ത് അവർക്ക് കഴിയുന്നതാണ്. ഒരുപാട് നന്മകൾ ചെയ്യാൻ അവർക്ക് കഴിയുന്നതാണ്. ഒരു കല്ലെടുത്ത്, ഒരു ചരക്കല്ലെടുത്ത് ആ വഴിയിൽ നിന്ന് മാറ്റിയിട്ടാൽ പോലും ലക്ഷക്കണക്കിന് പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോ തടസ്സമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗത്തിൽപ്പെട്ട ഒരു ഭാഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെങ്കിലുമൊക്കെ വഴിയിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റൽ നമ്മുടെ ഈമാനിക ബാധ്യതയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വഴികളെല്ലാം തടസ്സങ്ങളില്ലാതിരിക്കണം. അത് എവിടെയാണെങ്കിലും അങ്ങനെയാണ്. വഴികളിൽ നമ്മൾ തടസ്സമുണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഹജ്ജിന്റെ സമയത്ത് നമ്മൾ ഒരു ചരൽക്കല്ല്, റോഡിൽ കിടക്കുന്ന ചരൽക്കല്ല് മാറ്റിയിട്ടാൽ ഒരു പ്രതിഫലം ലക്ഷക്കണക്കിന് പ്രതിഫലമാണ്. ഒരാൾക്ക് വീൽ ചെയറിൽ നിന്ന് ഇരുത്തി കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾക്ക് ഒരു സംസം വെള്ളം എടുത്ത് അങ്ങോട്ട് എടുത്തു കൊടുക്കുന്നു. വലിയ വലിയ പുണ്യമുള്ള അമലുകളാണ്. നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന കൂലിയല്ലത്. ലക്ഷക്കണക്കിന് പ്രതിഫലം വാരിക്കൂട്ടാൻ പരിശുദ്ധമായ ഹറമിൽ മാത്രമാണ് നമുക്ക് കഴിയുക. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രായം ചെന്ന ആളുകൾ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രായം ചെന്നിട്ടാണ് ഹജ്ജിന് പോകേണ്ടതെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പ്രായം ചെന്നിട്ടാണ് ഹജ്ജിന് പോകേണ്ടതെന്ന് ഇസ്ലാമിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരിടത്തും പറയുന്നില്ല. പ്രായം ചെന്നിട്ടാണ് ഹജ്ജിന് പോകേണ്ടതെന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരൂ. അങ്ങനെ എവിടെയുമില്ല. പ്രായം കുറഞ്ഞ ആളുകൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ തള്ളുകൾക്കിടയിലൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് സാധാരണ പോലെ ചെയ്യാം. ഒരുപാട് ആളുകളെ സഹായിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ. ഏതായാലും അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഒരാള് പഞ്ചാബിൽ നിന്ന് ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഒരു ഈ ഹജ്ജിന് പോകുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ആ ഹജ്ജിനെ ഹാജി എന്ന് വിളിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. ചില ആളുകൾ പറയും ഹാജി എന്ന് വിളിക്കുന്നത് തെറ്റാണ്. ഒരിക്കലും അങ്ങനെയില്ല. യഥാർത്ഥത്തിൽ നിസ്കാരിക്ക് നിസ്കരിക്കുന്ന ആളിനെ മുസല്ലി എന്ന് വിളിക്കാറില്ല, നോമ്പ് പിടിക്കുന്ന ആളിനെ സായിമി എന്ന് വിളിക്കാറില്ല, സക്കാത്ത് കൊടുക്കുന്ന ആളെ സക്കാത്ത് കൊടുക്കുന്ന മുസക്കി എന്ന് വിളിക്കാറില്ല. പക്ഷെ ഹജ്ജിന് പോകുന്ന ആളുകളെ മാത്രം വിളിക്കുന്ന പേരാണ് ഹാജി എന്ന്. അത് ഈ ത്യാഗം ചെയ്ത് ചിലപ്പോ ഇനി തിരിച്ചു വരി വരികയില്ല എന്ന നിലയിലൊക്കെ ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ അത്രമാത്രം ത്യാഗപ്പെട്ട് പോകുമ്പോഴാണ്. പക്ഷെ ഹാജിമാരുണ്ടായിരുന്നു നമ്മുടെ നാടുകളിലൊക്കെ. ഇപ്പോഴും ഇവിടെ ഇരിക്കുന്ന പലരും ഹജ്ജ് ചെയ്തവരാകണം. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാജിമാരെന്ന് പറയുന്നത് നാടുകളുടെ പ്രകാശമായിരുന്നു. പല നാടുകളിലും ഹാജിമാരെന്നറിയപ്പെട്ട് ഇപ്പോഴുമുണ്ട്. അവരൊക്കെ ഒരു നാട്ടിന്റെ പ്രകാശമാണ്. കാരണമെന്ന് പറയുന്നത് അവരൊരു ഉത്തരവാദിത്വ ബോധം അവർക്കുണ്ടാകും. ഹാജി എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഒരു ഇമാമ് എന്ന് പറയുന്നത് തെറ്റല്ല എന്ന് പറയുന്നത് പോലെ ഹാജി എന്ന് പറയുന്നതും തെറ്റൊന്നുമല്ല. പക്ഷെ അങ്ങനെ ഹാജി എന്ന് പറയുമ്പോ ഹാജി യഥാ ആ യഥാർത്ഥ ഹാജിയാകാൻ വേണ്ടിയും കൂടെ പരിശ്രമിക്കണം എന്നതാണ് അതിന് അതിനകത്ത് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഹജ്ജിന് പോയ, പഞ്ചാബിൽ നിന്ന് ഹജ്ജിന് പോയ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ പ്രകാശമായ ഒരു നാട്ടിന്റെ മുഴുവൻ പ്രകാശമായി മാറിയ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയുമ്പോഴേക്കും ഇവിടെ എല്ലാം സന്തോഷകരമായിരുന്നു എന്നൊരിക്കലും പറയാൻ പാടില്ല. ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയതയുടെയും ചേരിതിരിവുകളുടെയും പേരിൽ രക്തം ഒഴുകുകയായിരുന്നു. എല്ലാ നാടുകളിലും പ്രശ്നങ്ങൾ അതിഭയങ്കരമായിരുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലും അങ്ങനെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി മരണപ്പെടുന്നത്. ആ പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് പോകുമ്പോൾ, സർവമത പ്രാർത്ഥനയ്ക്ക് വേണ്ടി അദ്ദേഹം പോകുമ്പോ അദ്ദേഹത്തെ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആളാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. ഇതൊന്നും പ്രശ്നമില്ലാതിരുന്നത് കൊണ്ടല്ല, പ്രശ്നമുണ്ടായത് കൊണ്ടാണ്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക്കായിട്ട്, സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. എന്നാലും ഇവിടെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ മനുഷ്യൻ പഞ്ചാബിൽ നിന്ന് പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള വിഭജനം നടന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. വീടുകൾ മുഴുവനും ആക്രമിക്കപ്പെട്ട അതിനുശേഷം ഇദ്ദേഹം ഹജ്ജിന് പോയതിനു ശേഷം ഉണ്ടായ സംഭവമാണ്. അങ്ങനെ ഇദ്ദേഹം ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോവുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഇപ്പൊ നമുക്ക് കുറച്ചു കാലം മുമ്പ് തന്നെ ഗൾഫിൽ പോകുന്ന ആളുകളൊക്കെ ബോംബെയിൽ ചെന്നിട്ടാണ് പോയിരുന്നത്. ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് പോകാം. ഇപ്പൊ നമുക്കിപ്പോ കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക് വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഫ്ലൈറ്റിൽ പോകാം. കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഫ്ലൈറ്റിൽ പോകാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലൈറ്റുകൾ ഇഷ്ടം പോലെയാ യാഥാർത്ഥ്യമായി, ഇഷ്ടം പോലെ യാഥാർത്ഥ്യമായി. അങ്ങനെയുള്ള ഈ കാലഘട്ടം പോലെയല്ല അന്ന്. അന്ന് അദ്ദേഹം പഞ്ചാബിൽ നിന്ന് പോകുന്നത് പാകിസ്ഥാനിൽ കറാച്ചിയിൽ ചെന്നിട്ടാണ് പോകുന്നത്. പാകിസ്ഥാൻ കറാച്ചിയിൽ ചെന്നിട്ട് അദ്ദേഹം പോയി തിരിച്ച് പാകിസ്ഥാൻ കറാച്ചിയിൽ തന്നെ തിരിച്ചു വന്നു. ഹജ്ജെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. ആ തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിനോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞു, നിങ്ങളൊരു കാരണവശാലും നിങ്ങളുടെ നാട്ടിലേക്ക് പോകരുത്, അതിഭയങ്കരമായ രക്തപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ കൊന്ന് കൊലവിളിക്കും അവിടെയുള്ള ആളുകൾ, മുസ്ലിമീങ്ങളെ മുഴുവനും അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ വീടുകൾ മുഴുവനും പിടിച്ചടക്കി, അവിടെ ആളുകളെയൊക്കെ അവിടെ നിന്ന് വീടുകളിൽ നിന്ന് പുറത്താക്കി, പുറത്താകാത്തവർ അവിടെ അവിടെ ഭയങ്കരമായ കൂട്ടമരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഹജ്ജ് ചെയ്ത് വന്ന ആളാണ്, അള്ളാഹുവിനോട് ദുആ ഇരുന്നതാണ്, അള്ളാഹുവേ നിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇനി മുതൽ ഞാൻ നിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്, നിന്റെ ദീനിന്റെ ഇഹ്യാ സുന്നത്ത്.
മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വല്ലാത്ത കാലഘട്ടത്തിൽ ജനിച്ച് ഇഹ്യാഉദ്ദീൻ ഉണ്ടാക്കിക്കൊണ്ടാണ് അബ്ദുൽ ഖാദിർ എന്ന മഹാനവർക്ക് മുഹിയുദ്ദീൻ എന്ന പേര് കിട്ടിയത്. അങ്ങനെ ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കറാച്ചിയിൽ നിന്ന് അദ്ദേഹം പല ബസ്സുകൾ അല്ലെങ്കിൽ ട്രെയിനുകൾ എങ്ങനെയാണെന്നറിയില്ല, അദ്ദേഹം പഞ്ചാബിലേക്ക് പിന്നെയും എത്തി. പഞ്ചാബിൽ എത്തിക്കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ ആളുകൾ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ പോകരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഹജ്ജിന് ഹാജി ഹാജിക്കുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന പ്രഭ, ഒരു ഹാജിയാർക്കുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന പ്രഭ, ഈമാനികമായ പ്രഭ. നമസ്കരിക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമസ്കരിക്കാത്ത ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന് ഏത് നിറത്തിലുള്ള ആളാണെങ്കിലും അയാൾക്കൊരു പ്രകാശമുണ്ടായിരിക്കും. നിസ്കരിക്കുന്ന ആളുകൾക്കൊരു പ്രകാശമുണ്ടായിരിക്കും മുഖത്ത്. അതിന് ഏത് നിറത്തിലുള്ള ആളാണെങ്കിലും ആ നിസ്കരിക്കുന്ന ആളുടെ മുഖത്തൊരു പ്രകാശമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഹജ്ജിന് ചെയ്ത് ഹജ്ജ് ചെയ്ത് വന്ന ആളുകൾക്കും ഈ പ്രകാശമുണ്ടാകും. ഇത്തഖൂ ഫിറാസത്തൽ മുഅ്മിൻ ഫഇന്നഹാ മിൻ നൂരില്ലാഹ്. മുഅ്മിനിന്റെ പ്രത്യേകമായ പ്രകാശം എന്ന് പറയുന്നത് നിങ്ങൾ സൂക്ഷിക്കണത് അള്ളാഹുവിന്റെ പ്രകാശത്തിൽപ്പെട്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനെ കളിയാക്കിക്കൊണ്ട് ഒരു മനുഷ്യൻ, നസ്രാനിയായ ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങളോട് പറഞ്ഞു, എന്ത് ഹദീസാണ്, എന്ത് വിഡിത്തമാണ്! ഒരു വിശ്വാസിയുടെ മുഖത്തുണ്ടാകുന്ന പ്രകാശത്തെ സൂക്ഷിക്കണം, അത് അള്ളാഹുവിന്റെ പ്രകാശമാണെന്ന് പറയുന്നത് എന്ത് വിഡിത്തമാണെന്ന് ചോദിച്ചപ്പോ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു സയ്യിദ് താബിഈൻ മഹാനവറുകൾ ഒന്ന് നോക്കി, ആ നസ്രാനിയായ മനുഷ്യനെ നോക്കേണ്ടതുപോലെ ഒന്ന് നോക്കി, നോക്കേണ്ടതുപോലെ ഒന്ന് നോക്കി, ഗൗരവമായൊന്ന് നോക്കി. ആ മനുഷ്യൻ വിറയ്ക്കാൻ തുടങ്ങി. ആ മനുഷ്യൻ അപ്പോഴേ സമ്മതിച്ചു, ഈ മുഅ്മിനിന്റെ ഫിറാസത്തിൽ മുഅ്മിനിന് പ്രത്യേകതയുണ്ട്. ആ മനുഷ്യൻ അപ്പോഴേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ അല്ലാഹുവിന്റെ ദീനിലേക്ക് വന്ന സംഭവം. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളായ ആളുകളുടെ മുഖത്തൊരു പ്രകാശമുണ്ടാകും. ഈ ഹാജി പഞ്ചാബിലേക്കാണ് വരുന്നത്. അവിടെ വന്നപ്പോഴേക്കും ആളുകളെല്ലാം കൂടെ അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ കണ്ട് സ്തബ്ധനായി പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ അവിടെ ഇരിക്കും, നിങ്ങൾക്ക് നന്മകൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞതുപോലെ മെഴുകുതിരി പോലെ ഉരുകിത്തീരുന്നവനാണ്. സകല ആളുകൾക്കും പ്രകാശം നൽകി മെഴുകുതിരി പോലെ ഉരുകിത്തീരുന്നവനാണ്. ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ ഔലിയയുടെ ചരിത്രവും ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു. മുസ്ലിമീങ്ങളായ ആളുകൾ അദ്ദേഹത്തെ, അദ്ദേഹം അവിടെ നിന്ന് പോകുമ്പോൾ ഡൽഹിയിൽ നിന്ന് പോകാൻ വേണ്ടി തീരുമാനമെടുത്തപ്പോൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ പ്രതിമ വെച്ച് ഞങ്ങൾ നിങ്ങളെ ആരാധിക്കുമെന്ന് പറഞ്ഞു. മഹാന്മാരായ ആളുകൾ എന്ന് പറയുന്ന ഫമൻ ശറഹല്ലാഹു സദ്റഹു ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി.
റബ്ബിൽ നിന്നുള്ള പ്രകാശം കിട്ടിയ ആളുകളാണ്. അവർക്ക് ഇൻഷിറാഹ് സുദൂർ വലിയതായിരിക്കും, അവർക്ക് ഹൃദയ വിശാലത വലിയതായിരിക്കും. അങ്ങനെയാണ് ഈ മഹാനവറുകൾ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. സമ്മതിച്ചു, നിങ്ങളെല്ലാം പറഞ്ഞു ശരി തന്നെ, നിങ്ങൾ വേണമെങ്കിൽ പള്ളിയിൽ നിങ്ങൾ കഴിഞ്ഞുകൊള്ളുക. എന്നാലും പള്ളിയെ തൊടാനും ആളുകൾ ധൈര്യപ്പെട്ടിരുന്നില്ല. പള്ളി എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ പോലും ചിലപ്പോ കരുവാ മുസ്ലിം ജമാഅത്തിന്റെ വഞ്ചിയുടെ മുമ്പിൽ വന്ന് ചെരുപ്പുകൾ ചെരുപ്പുകൾ ഊരിയിട്ട് തൊഴുതിയിട്ട് വഞ്ചിയിൽ പൈസ ഇടുന്ന എത്ര എത്രയോ മുസ്ലിമീങ്ങളുണ്ട് ഇവിടെ ഈ കേരളത്തിലാകപ്പാടെ നമുക്ക് കാണാൻ പറ്റും. പല സ്ഥലങ്ങളിലും അവർ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് പള്ളികളെ കാണുന്നത്. അങ്ങനെയായിരുന്നു ഇവിടുത്തെ സമൂഹം മുഴുവനും. പള്ളിയെ തൊട്ടിരുന്നില്ല. പഞ്ചാബിലെ പള്ളികൾക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് പള്ളിയിൽ കഴിയാം ഹാജിയാരെ, നിങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. അവരെല്ലാവരും കൂടെ തീരുമാനമെടുത്തു. ബഹുമാനപ്പെട്ട ഹാജിയാർ പറഞ്ഞു, ഞാൻ പള്ളിയിൽ താമസിച്ചു കൊള്ളാം, പ്രശ്നമില്ല, ഞാൻ പള്ളിയിൽ കഴിഞ്ഞുകൊള്ളാം. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പള്ളിയിൽ കഴിഞ്ഞു. പള്ളിയുടെ വരാന്തയിൽ തിണ്ണയിൽ അദ്ദേഹം കഴിഞ്ഞു. ആ തിണ്ണയിൽ കഴിയുന്ന കാലഘട്ടത്തിലാണ് പഴയ കാലഘട്ടത്തിലുള്ള നമ്മുടെ ഈ പള്ളി പോലെ ഒരുപാട് ഒരുപാട് വാതിലുകൾ പഴയ കാലഘട്ടത്തിലുള്ള പള്ളികൾക്കുണ്ട്. ഒരുപാട് ചർച്ചകൾ നടത്തുവാൻ വേണ്ടി തിണ്ണകളുണ്ടായിരുന്നു. അവിടെ വലിയ ഖാദിമാരെ പോലെ ഹാജിയാക്കന്മാരുണ്ടാകുമായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പല പ്രശ്നങ്ങളും വരുമ്പോ അവിടെയാണ് അവിടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നത്. കുടങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പറമ്പുകൾ ഉണ്ടായിരുന്നു. ആ പറമ്പുകളിൽ മലമൂത്ര വിസർജനം ആളുകൾ പോലും ചെയ്തിരുന്നു പഴയ കാലഘട്ടങ്ങളിൽ. ഏതായാലും ഈ പള്ളികൾ അങ്ങനെ സാർവത്രികമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഈ തിണ്ണകളിൽ അദ്ദേഹം ആ ഹാജിയാർ തിണ്ണയിൽ അദ്ദേഹം കഴിഞ്ഞുകൂടുകയാണ്. ഒരു പശുവിനെ വാങ്ങി ആ പശുവിൽ നിന്ന് പാലുകൾ പാല് കറന്നു കൊടുക്കുന്നു. എല്ലാവരും വരുന്നു ഇദ്ദേഹത്തിന്റെ പശുവിന്റെ പാലിന് വേണ്ടിയിട്ട്. കാരണം സംശുദ്ധമായ പാല് ലഭിക്കുന്നത് ഹാജിയാരുടെ പശുവിന്റെ പാലാണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ മുസ്ലിമീങ്ങളും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് വലിയ സ്നേഹത്തോടുകൂടി നന്മയാർന്ന ജീവിതം നയിക്കുന്ന ആ മനുഷ്യൻ ആരെയും ദ്രോഹിക്കാൻ വേണ്ടി പോകുന്നവനല്ല. അതുകൊണ്ട് തന്നെ ഇത്രമാത്രം കർശ ഭയങ്കരമായ പ്രശ്ന കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ പോലും നന്മയുടെ നിലാവെളിച്ചം പോലെ ആ മഹാൻ അവിടെ ഇരിക്കുകയാണ്. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോ ആളുകളോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വയസ്സായി, ഞാൻ പ്രായമായി, ഇനി എനിക്ക് മരണം സംഭവിക്കും, പക്ഷെ എനിക്കൊരു പേടിയുണ്ട്, എനിക്കൊരു പേടിയുണ്ട്, എനിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവുകയില്ലല്ലോ.
എനിക്ക് മയ്യത്ത് നമസ്കാരത്തിന്റെ മറ്റുള്ള കർമ്മങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണമല്ലോ, ആരുമില്ലല്ലോ ഇവിടെ. അപ്പൊ പറഞ്ഞു, അവിടെയുള്ള ഹിന്ദുക്കളായ അവിടെയുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട ഹാജിയാരെ, ഞങ്ങൾ കുറച്ച് മണിക്കൂർ നേരത്തേക്ക് നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊള്ളാം. അപ്പൊ ഹാജിയാർ പറഞ്ഞു, അങ്ങനെ ഒരു മുസ്ലിമാകുന്ന പരിപാടി ഇസ്ലാമിലില്ലല്ലോ, അതിപ്പോ ഇനി എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പ്രശ്നമില്ല, ഞങ്ങൾ ഡൽഹിയിലെ ഓരോ ഓരങ്ങളിൽ ഇപ്പോൾ ഇവിടെ നിന്ന് കുടിയിറക്കപ്പെട്ട ആളുകൾ ഡൽഹിയിൽ താമസിക്കുന്നുണ്ട്. ഒന്നുമില്ലാത്ത നിലയിൽ അവർക്ക് അവർക്ക് ഷെഡുകളില്ലാത്ത നിലയിൽ മഴയിലും ചെളിയിലുമായി കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഞങ്ങൾ അവരെ കൊണ്ട് വണ്ടി കൊണ്ട് ഒരു ബസ് കൊണ്ട് വിളിച്ചു കൊണ്ടുപോയി ഞങ്ങൾ അവരെ കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഹാജിയാരെന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് സ്നേഹം കൊണ്ട് ആളുകളെ കീഴടക്കിയ സംഭവമാണ്. ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. തിന്മയും നന്മയും സമമാവുകയില്ല, തിന്മയെ നിങ്ങൾ നന്മ കൊണ്ട് നേരിടണമെന്ന് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. തിന്മയെ നിങ്ങൾ നന്മ കൊണ്ട് നേരിടണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ടാണ് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കുട്ടികൾ കല്ല് വാരി എറിഞ്ഞപ്പോ മുന്തിരി വാരി എറിഞ്ഞു എന്ന് പറയുന്ന ചരിത്രവും അതിന്റെ പേരിലാണ്. നന്മയുടെ നിലവെളിച്ചമായി ആളുകൾ മാറുമ്പോഴാണ്. ഈ ഹജ്ജിന് പോയി വന്ന ആളുകളോട് എനിക്ക് പറയുവാനുള്ളത് മൂന്ന് നാല് കാര്യങ്ങളാണ്. മൂന്ന് നാല് ബന്ധങ്ങളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. മൂന്ന് നാല് ബന്ധങ്ങളെ അതിന് ഹജ്ജിന് പോയി കഴിഞ്ഞവരാണെങ്കിലും ശരി, പോകാനുള്ളവരാണെങ്കിലും കേൾക്കേണ്ടതാണ്. മൂന്ന് നാല് ബന്ധങ്ങളാണ് ആ ഹജ്ജിൽ നിന്ന് പഠിച്ച പാഠങ്ങളെന്ന് പറയുന്നത്. മൂന്ന് നാല് കാര്യങ്ങളാണ്. ആ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ബന്ധം നിലനിർത്തണമെന്നുള്ളതാണ്. അള്ളാഹുവിനോടുള്ള ബന്ധം നിലനിർത്തണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. വിശ്വാസികളായ ആളുകൾക്ക് ഈ അള്ളാഹുവിനോടാണ് ഏറ്റവും അധികം ഹുബ്ബുണ്ടാകുന്നത്. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനോടാണ്. യാതൊരു സംശയമുള്ള കാര്യമല്ല. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരോടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനോടാണ്. യാതൊരു സംശയമുള്ള വിഷയമല്ല. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. നമ്മുടെ മാതാപിതാക്കളാണ് നാം ഫർദ് നിസ്കരിക്കണ്ട എന്ന് പറയുകയാണെങ്കിൽ അവരെ കേൾക്കാൻ പാടില്ല. മാതാപിതാക്കൾ പറയുകയാണ് നോമ്പ് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെ അവരെ അനുസരിക്കാൻ പാടില്ല. അവരുമായി ദുനിയാവിൽ നല്ല നിലയിൽ പരമാവധി സഹവർത്തിത്വം വേണമെന്നും സൂറത്തുൽ ലുഖ്മാനിന്റെ ആയത്തിൽ കൂടി വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം എന്നിട്ട് പറയുന്നു, ഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ, അവരെ അനുസരിക്കരുത്. എന്നിട്ട് പറയുന്നുണ്ട് വത്തബിഉ സബീല മൻ, എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, ദുനിയാവിൽ അവരുമായിട്ട് പരമാവധി നന്മ നിലയിൽ തന്നെ ഇനി ആരാണെങ്കിലും ശരി മാതാപിതാക്കൾ അവരെ നിങ്ങൾ ബഹുമാനിക്കണമെന്നും അവിടെ തന്നെ പറയുന്നുണ്ട്. അപ്പോ അള്ളാഹുവിനോടാണ് നമുക്ക് ഏറ്റവും അധികം സ്നേഹമുണ്ടാകുന്നത്. ഹജ്ജിന് പോകുന്ന ആളുകൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തൊണ്ട പൊട്ടി നിലവിളിക്കുമ്പോ അവരുടെ അവരുടെ വൈകാരികമായ ആവേശമാണ് അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞങ്ങൾ ആ ഉത്തരം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളി എന്ന് പറയുന്നത്. അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ് ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്. രണ്ടാമത്തെ പാഠമെന്ന് പറയുന്നത് ഹാഫിള് അലാ സുനനിൻ വആദാബിൻ അതത് മഅ്സൂറതൻ അൻ ഖൈരി മൻ ജാ മുർസല ഇദ് ലാ ദലീല അല الطريق ഇല الإله ഇല്ലാ മുതാബഅത്തു الرسول المكملة في حاله وفعاله ومقاله فتتبعن وتابعا لا تعدلا. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൃത്യമായി അനുധാവനം ചെയ്യുക, പിൻപറ്റുക എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലെ ഹറമിന്റെ അതിർത്തി വിട്ട് ഞങ്ങൾ പോകേണ്ടതില്ല എന്ന് വാദിച്ചു ഹജ്ജിന് വേണ്ടി. ഹറമിന്റെ അതിർത്തി എന്ന് പറയുന്നത് മുസ്ദലിഫ വരെയാണ്. മുസ്ദലിഫ വിട്ട് മുസ്ദലിഫയും മിനയൊക്കെ ഓക്കെ, പക്ഷെ ഞങ്ങൾ അറഫയിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് വാദിച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പ്രഖ്യാപിച്ചു അൽ ഹജ്ജു അറഫ, അറഫയാണ് ഹജ്ജ് എന്ന് പ്രഖ്യാപിച്ചു. അള്ളാഹുവിന്റെ ഹബീബിനെ ഏത് നിലയിലും പിൻപറ്റണമെന്ന് പഠിപ്പിക്കുന്നതും കൂടിയാണ് പരിശുദ്ധമായ ഹജ്ജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളോടുള്ള ബാധ്യത, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടുള്ള ബാധ്യതയും ഹജ്ജിൽ നിന്ന് പഠിച്ചിട്ട് വരുന്നതാണ്. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്ന് പഠിക്കുന്നതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. മിനയുടെ ടെന്റുകളിൽ എത്രമാത്രം ഞെരുങ്ങിക്കഴിയാൻ പറ്റുമോ, എത്രമാത്രം സൗകര്യങ്ങളില്ലാതെ സൗകര്യങ്ങളില്ലാതെ ജീവിക്കാം, എങ്ങനെ ജീവിക്കാം എന്ന് പഠിപ്പിക്കുന്നതും കൂടെയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യരോടുള്ള ബന്ധവും അള്ളാഹുവിനോടുള്ള ബന്ധവും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബന്ധവും മനുഷ്യരോടുള്ള ബന്ധവും അവിടെ പഠിപ്പിക്കുന്നു. പിന്നെ സ്വന്തം നഫ്സിനെ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കരുത് എന്നും ഹബീബായ തങ്ങളുടെ പാഠം തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ദലിഫയിലേക്ക് ഹജ്ജിന് വേണ്ടി വന്നപ്പോ അറഫ കഴിഞ്ഞ് അറഫയിൽ അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ പ്രസംഗിച്ചു. അതിനുശേഷം തങ്ങൾ കാര്യമായി അവിടെ നിന്ന് ദുആ ചെയ്തു. അതിനുശേഷം മഗ്‌രിബിന്റെ സമയങ്ങൾ കഴിയുമ്പോഴാണ് എല്ലാ ഹാജിമാരും അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് തിരിക്കുക. ആ മുസ്ദലിഫയിൽ വന്നിട്ട് ഹബീബായ തങ്ങൾ അവിടെ കിടന്നുറങ്ങി എന്നുള്ളതാണ്. സുന്ദരമായി മുസ്ദലിഫയിൽ ഹബീബായ തങ്ങൾ കിടന്നുറങ്ങി. ശരീരത്തെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
അതും ഹജ്ജ് നൽകുന്ന പാഠമാണ്. അതുപോലെ തന്നെ പലപ്പോഴും ജംറകളിൽ തങ്ങൾ കല്ലെറിയാൻ പോയിരുന്നത് തങ്ങളുടെ ഒട്ടകത്തിന്റെ പുറത്തായിരുന്നു, തങ്ങളുടെ മൃഗത്തിന്റെ പുറത്തായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ശരീരത്തെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇതുമൊക്കെ ഹജ്ജിന്റെ പാഠങ്ങളിൽപ്പെട്ട പാഠങ്ങളാണ്. ഒരുപാട് പാഠങ്ങൾ ഈ ഹജ്ജ് നൽകുന്നുണ്ട്. വിശ്വമാനവികതയുടെ വിശ്വദർശനമായ അള്ളാഹുവിന്റെ ദീൻ ഹജ്ജ് എന്ന് പറയുന്നത് അവിടെ നൽകുന്ന പാഠങ്ങൾ ധാരാളമാണ്. തോളോട് തോളൊരുമി ചേർന്ന് നിന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്നത് ചിലപ്പോ ആഫ്രിക്കക്കാരനായിരിക്കാം, ഇപ്പുറത്തതിന് തൊട്ട് മുമ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നത് അമേരിക്കക്കാരനാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വന്ന ഭൂഖണ്ഡങ്ങൾ പോലും ഒന്നുമല്ലാത്ത നിലയിൽ ഒരു ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു പാർട്ടീഷൻ ഒരിക്കലും ഇല്ലാത്ത നിലയിൽ, ഒരു വിഭജനവും ഇല്ലാത്ത നിലയിൽ ഒത്തൊരുമിക്കുന്ന മഹത്തായ സംഗമം, ലക്ഷോപലക്ഷം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുന്ന അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞങ്ങളിതാ ഉത്തരം ചെയ്തു ചെയ്യുന്നു എന്ന് പറഞ്ഞ് രണ്ട് വസ്ത്രങ്ങളിൽ മാത്രം വരുന്ന മനോഹരമായ ഒരു സമ്മേളനമാണ് കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പോയവർക്കൊക്കെ അള്ളാഹു അവരുടെ ഹജ്ജുകൾ മഖ്ബൂലും മബ്റൂറുമാക്കി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല സുന്ദരമായ കാലാവസ്ഥയിൽ നമ്മൾ കഴിയുമ്പോഴും ഹജ്ജിനുള്ള ആളുകൾ ഭയങ്കരമായ ചൂടിലായിരുന്നു. അവരൊക്കെ ത്യാഗപ്പെട്ടാണ് ഹജ്ജുകൾ ചെയ്തത്. അള്ളാഹു അവരുടെയൊക്കെ ഹജ്ജുകൾക്ക് വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധുക്കളായ നമുക്കും അവിടെ പോകാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിയ്യത്ത് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളൊരു നിയ്യത്ത് ഇൻഷാ അല്ലാഹ് വയ്ക്കുക. ഞാൻ ഹജ്ജിന് പോകണം, ഉംറയ്ക്ക് പോകണമെന്നൊക്കെയുള്ള നിയ്യത്ത്, അടങ്ങാത്ത ആഗ്രഹം നമ്മുടെ ഖൽബിൽ കൊണ്ട് നടക്കുക. പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ആരെങ്കിലും ഈ നാൽപ്പത് ദിവസത്തെ പ്രഭാതം അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടി മാറ്റിവെച്ചാൽ എന്നാണ് ഹദീസ്. സുബ്ഹി നിസ്കരിച്ചാൽ എന്നല്ല. മൻ അഖലി- മൻ അഖലസ ലില്ലാഹി അർബഈന സബാഹൻ, ആരെങ്കിലും ഇഖ്ലാസോടുകൂടി നാൽപ്പത് ദിവസം ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചു കഴിഞ്ഞാൽ ലഹറത്ത് ലഹു യനാബിയുൽ ഹിക്മത്തി മിൻ ഖൽബിഹി, അവന്റെ ഖൽബിൽ നിന്ന് വിജ്ഞാനത്തിന്റെ ഉറവകൾ പുറപ്പെടുമെന്നാണ്. നമ്മൾ ആത്മാർത്ഥമായ ഒരു നാൽപ്പത് ദിവസം നമ്മൾ ദുആ ചെയ്യും. പ്രഭാതങ്ങളിൽ നമ്മുടെ സുബഹിയുടെ സമയങ്ങളിൽ കാര്യമായ ദുആയിരക്കും നമുക്ക് ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടി. അള്ളാഹുവേ, നീ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പടച്ചവനെ നീ പരിഹരിച്ചു നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.